മഹിത ഭാരതത്തിന്റെ ലക്ഷ്യം കാവ്യവത്കരണമാണോ എന്നായിരുന്നു അവർ ചോദിച്ച ചോദ്യം. ഇവർക്ക് അത്ഭുതമായി. ഇവരെല്ലാവരെയും വിളിച്ച് ഇതാ നോക്കൂ, ഇദ്ദേഹത്തിന്റെ വയറിന്റെ ഭാഗം ഇങ്ങനെ തൂവെള്ള നിറമായിട്ട് വരുന്നു എന്ന് എല്ലാവരും കൂടി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കേ ഈ മനുഷ്യൻ ഒന്ന് കണ്ണു തുറന്ന് അദ്ദേഹം ഒന്ന് നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ എന്റെ കാണാതെ പോയ ബനിയൻ എന്ന്. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതം കാൽ സെഞ്ചുറി പൂർത്തിയാക്കി അതിന്റെ 26-ാമത് എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇത് കേൾക്കുന്നവരിൽ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മഹിത ഭാരതത്തിന്റെ ലക്ഷ്യം കാവ്യവത്കരണമാണോ എന്നായിരുന്നു അവർ ചോദിച്ച ചോദ്യം. തീർച്ചയായും അതെ എന്ന ഉത്തരം പറഞ്ഞുകൊണ്ട് അതൊന്ന് വിശദീകരിക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സംഭവം പറയാം. ഈയിടെയായി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ് സ്വച്ഛ ഭാരത് എന്ന്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഭാരതത്തിൽ എവിടെയുണ്ടായിരുന്നു. എന്റെ വിദ്യാഭ്യാസ കാലത്ത് എല്ലാ വർഷവും സ്കൂളിൽ അത്തരമൊരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു സേവനവാരത്തിന്റെ സമയത്ത് ഒരു ഗ്രാമത്തിൽ നടന്ന സംഭവമാണ് പറയാൻ പോകുന്നത്. ആ ഗ്രാമത്തിൽ എവിടെ നിന്നോ വന്ന ഒരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. മുടിയൊന്നും മുറിക്കാതെ, വസ്ത്രമൊന്നും മാറാതെ, കുളിക്കാതെ, ദുർഗന്ധം കൊണ്ട് ആളുകൾക്ക് അടുത്തു ചെല്ലാൻ പോലും പറ്റാത്ത വിധത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹം അങ്ങനെ ഗ്രാമത്തില് എല്ലാ സ്ഥലത്തും ഭിക്ഷ യാചിച്ചുകൊണ്ട് നടന്നു. കാണുമ്പോഴേ ആളുകൾ മാറും. ഒരിക്കൽ ഒരു സേവന വാരത്തിന് ആ ഗ്രാമത്തിലെ ചെറുപ്പക്കാർക്ക് ഒരു ബുദ്ധി തോന്നി. നമ്മൾക്ക് ഇത്തവണ സേവനവാരത്തിന്റെ ഭാഗമായി ഇദ്ദേഹത്തെ ഒന്ന് കുളിപ്പിക്കാമെന്ന് അവര് തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ മുടി അവര് എങ്ങനെയൊക്കെയോ ജട പിടിച്ച മുടി എങ്ങനെയൊക്കെയോ ഒന്ന് വെട്ടി. അതിനുശേഷം ഒരു ദിവസം രാവിലെ പദ്ധതി അനുസരിച്ച് എല്ലാവരും കൂടി അദ്ദേഹത്തെ തൊട്ടടുത്തുള്ള പുഴയിലേക്ക് കൊണ്ടുപോയി. കുറേ സമയം പുഴയിൽ കഴുത്തോളം വെള്ളത്തിൽ അദ്ദേഹത്തെ മുക്കി നിർത്തി. തുടർന്ന് കരയിലേക്ക് കൊണ്ടുവന്നു. വാഷിംഗ് സോഡ ശരീരമാസകലം അവർ വെതറി. എന്നിട്ട് നല്ല ഒന്നാം തരം ചകിരിപ്പൊളി കൊണ്ട് അദ്ദേഹത്തെ ഉരയ്ക്കാൻ തുടങ്ങി. കുറേ നേരം ഉരച്ചതിന് ശേഷം വീണ്ടും പുഴയിൽ കൊണ്ടേ മുക്കും, വീണ്ടും തിരിച്ചു കൊണ്ടുവരും. ഇത് 2 തവണ തുടർന്നപ്പോൾ ഒരാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ വയറിന്റെ ഭാഗത്ത് ഉരച്ചുകൊണ്ടിരിക്കുമ്പോൾ, വെള്ളം നനച്ച് ഉരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ അങ്ങനെ നല്ല തൂവെള്ള നിറമായിട്ട് വന്നു. ഇവർക്ക് അത്ഭുതമായി. ഇവരെല്ലാവരെയും വിളിച്ച്, ഇതാ നോക്കൂ, ഇദ്ദേഹത്തിന്റെ വയറിന്റെ ഭാഗം ഇങ്ങനെ തൂവെള്ള നിറമായിട്ട് വരുന്നു എന്ന് എല്ലാവരും കൂടി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കേ, ഈ മനുഷ്യൻ ഒന്ന് കണ്ണു തുറന്ന് അദ്ദേഹം ഒന്ന് നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ എന്റെ കാണാതെ പോയ ബനിയൻ എന്ന്. ഇനി ഞാൻ ചരിത്രത്തിലേക്ക് വരാം. ഇക്കാര്യം അവസാനം കൂട്ടി യോജിപ്പിക്കാം. ഭാരതത്തിന്റെ ചരിത്രം ഭാരത കേന്ദ്രീകൃതമായിട്ടല്ല എഴുതിയിരിക്കുന്നത്, യൂറോ കേന്ദ്രീകൃതമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. തങ്ങൾ അധീനതയിൽ വെച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന് തങ്ങളെക്കാൾ വലിയ സംസ്കാരമോ സാമ്പത്തിക സ്ഥിതിയോ ചരിത്രബോധമോ എന്തെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. ആ അറിവ് അവരുടെ അധീശത്വത്തിന് ദോഷം ചെയ്യുമെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് അവർ അവരുടെ രീതിയിൽ നമ്മുടെ ചരിത്രത്തെ മാറ്റി എഴുതി. അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അവരെന്ത് ചെയ്തു? നമ്മുടെ മഹനീയമായ ചരിത്രത്തെ അവർ കറുത്ത പെയിന്റ് അടിച്ചു, അവർ തമസ്കരിച്ചു. അവർക്ക് മനോഹരമാക്കി കാണിക്കേണ്ടുന്ന അവരുടെ പല കാര്യങ്ങളെ അവർ വെള്ള പെയിന്റ് അടിച്ചു. ശരിക്കും കറുത്തിരുന്ന പലതിനെ അവർ വെളുത്ത പെയിന്റ് അടിച്ചു, അവർ വെളുപ്പിച്ചു. യഥാർത്ഥത്തിൽ മഹത്വമൊന്നുമില്ലാത്ത പലതിനെയും അവരെന്തു ചെയ്തു? വർണ്ണങ്ങൾ വാരിപ്പൂശി മനോഹരമാക്കി. അതോടൊപ്പം ഭാരതത്തിന്റെ മഹനീയമായ പലതിനെയും അവര് വികൃതമാക്കി. തമസ്കരിച്ചും വെളുപ്പിച്ചും വർണ്ണം പൂശിയും വികൃതമാക്കിയുമാണ് ഒരു ചരിത്രം നമ്മുടെ മുമ്പിൽ അവര് അവതരിപ്പിച്ചത്. അത് നമ്മൾ പഠിച്ചു. പിന്നീട് ഈ യൂറോസെൻട്രിക്കിന് പുറമെ സോവിയറ്റ് യൂണിയന്റെയൊക്കെ ധനസഹായത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ അവരുടെ രീതിയിൽ ഭാരതത്തിന്റെ ചരിത്രം എഴുതാൻ തുടങ്ങി. ഈ രണ്ട് കൂട്ടരെയും ലോകത്തുള്ള മതരാഷ്ട്ര ശക്തികൾ സ്വാധീനിച്ചിട്ട് ഈ രണ്ട് കൂട്ടരെ കൊണ്ടും അവർ ചരിത്രം എഴുതിപ്പിച്ചു. ഇങ്ങനെ ഭാരത കേന്ദ്രീകൃതമല്ലാത്ത, ഭാരതത്തെ നശിപ്പിക്കാനും വികൃതമാക്കാനും ഉദ്ദേശിക്കുന്നവരെഴുതിയ ചരിത്രമാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് വരെ പഠിച്ചു വന്നത്. നിങ്ങൾ സമ്മതിക്കില്ലായിരിക്കും. അതിനൊരു ഗ്രന്ഥം നിങ്ങളെ കാണിക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഗ്രന്ഥത്തിന്റെ പേര് Brain Washed Republic എന്നാണ്. Brain Washed Republic. ഭാരതത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ NCERT നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ മാത്രമെടുത്ത് ആ പുസ്തകങ്ങളിൽ എപ്രകാരമാണ് തെറ്റായ വസ്തുതകൾ നൽകിയിരിക്കുന്നതെന്നും എപ്രകാരമാണ് അതിൽ വെളുപ്പിക്കൽ നടന്നതെന്നും എപ്രകാരമാണ് നമ്മുടെ ചരിത്രത്തെ തമസ്കരിച്ചതെന്നും എപ്രകാരമാണ് നിറം പിടിപ്പിച്ചതെന്നും എപ്രകാരമാണ് വികൃതമാക്കിയതെന്നും കൃത്യമായിട്ട് നമുക്ക് വ്യക്തമാകുന്ന രീതിയിൽ നമ്മുടെ നാഷണൽ ഹിസ്റ്റോറിക് റിസർച്ച് കൗൺസിലിൻ്റെയൊക്കെ ചെയർമാൻ ആയിരുന്ന നീരജ് അത്രി മുനീശ്വർ എ സാഗർ എന്ന് പറയുന്ന പത്രപ്രവർത്തകനുമായി ചേർന്ന് കൃത്യമായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രം ചെയ്തിരിക്കുന്ന കാര്യം കാണിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണിത്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇതിന് ആമുഖമായിട്ട് എഴുതിയിരിക്കുന്നത്. എപ്രകാരം നമ്മുടെ ചരിത്രത്തെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം അതിൽ വ്യക്തമാക്കുന്നുണ്ട്. 150 വർഷമാണ് മുഗൾ സാമ്രാജ്യമൊക്കെ അത്യാവശ്യം നല്ല നിലയിൽ നിന്നത്. 350 വർഷം നിന്ന വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് പറയാൻ മൂന്നോ നാലോ വാചകവും മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് പറയാൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എത്രയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? ലളിതാദിത്യനെ കുറിച്ച് നമ്മൾ കണ്ടു. അക്ബറിന്റെ ഡബിളായിരുന്നു അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ വലിപ്പം. നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച്. കൃഷ്ണദേവരായരുടെ സാമ്രാജ്യം അക്ബറിന്റെ സാമ്രാജ്യത്തെക്കാൾ വലുതായിരുന്നു എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നമ്മുടെ ചരിത്രത്തെ തിരുത്തി എഴുതല് വളരെ അത്യാവശ്യമാണെന്ന് ഈ പുസ്തകം നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ ഒരൊറ്റ പുസ്തകമെങ്കിലും ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടും, ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം, നടന്നിരിക്കുന്ന സംഭവമെന്ന്. അതുകൊണ്ട് മഹിത ഭാരതം എന്ന് പറയുന്ന പരിപാടി ഈ യൂറോപ്യന്മാരുടെയൊക്കെ കണ്ണട ഒന്ന് മാറ്റി വെച്ചിട്ട് ഭാരതത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ചരിത്രത്തെ കൃത്യമായിട്ട് യാതൊരു പക്ഷപാതിത്വമില്ലാതെ നോക്കുന്ന രീതിയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മഹിത ഭാരതം എന്ന് പറയുന്നത് ഒരു സ്വച്ഛ ഭാരത് പദ്ധതിയാണ്. അതുകൊണ്ട് നമ്മുടെ ചരിത്രത്തെ നന്നായി ഒന്ന് കുളിപ്പിച്ചാല് എന്തു പറ്റും? നിറം പിടിപ്പിച്ചിട്ടുള്ള നിറങ്ങളൊക്കെ പോകുമ്പോൾ പലതിനും നമ്മൾ കരുതിയ മനോഹരമായ നിറങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലാകും. കറുപ്പടിച്ചു വെച്ചിട്ടുള്ള പലതും തെളിഞ്ഞു വരും. ഭാരതത്തിന്റെ മഹിമ നമുക്ക് വ്യക്തമാകും. പലരും വെളുപ്പിച്ചു വെച്ചിരിക്കുന്ന പലതും അതിൻ്റെ കറുത്ത ചിത്രങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. വികൃതമാക്കി വെച്ചിരിക്കുന്ന പലതിൻ്റെയും സൗന്ദര്യവും നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് മഹിത ഭാരതം നമ്മുടെ മനോഹരമായ ഭാരതത്തിൻ്റെ ചരിത്രത്തെ വെളിവാക്കുന്ന ഒരു പദ്ധതിയാണ്. കുളിപ്പിച്ച സമയത്ത് കാണാതെ പോയ ബനിയൻ പുറത്തു വന്നതുപോലെ ഭാരത ചരിത്രത്തിൻ്റെ മഹനീയമായിട്ടുള്ള കാവി വർണ്ണം നമുക്ക് ബോധ്യപ്പെടും. ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്നുള്ള സങ്കല്പം, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഭദ്രമായ ചിന്തകൾ എന്നിലേക്ക് വരട്ടെ എന്ന് പറയുന്ന സങ്കല്പം, സകല സത്യങ്ങളും ഒന്നു തന്നെയാണ്, അത് വിവിധമായി കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്, ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, ഈ ലോകത്തെ ഒരു പക്ഷിക്കൂട് പോലെ കാണുന്ന മഹനീയമായ സങ്കല്പം, കൃണ്വന്തോ വിശ്വമാര്യം, ഈ ലോകത്തെ മുഴുവൻ ശ്രേഷ്ഠമാക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് വിചാരിച്ചിരുന്ന ഓരോ ഭാരതീയനും, ഇതിൻ്റെ എല്ലാം നിറം മനോഹരമായ അരുണോദയത്തിൻ്റെ കാവ്യവർണ്ണം തന്നെയാണ്. ആ കാവ്യവർണ്ണം വരുന്നത് യഥാർത്ഥ വർണ്ണം വരലാണ്, അത് കാവ്യവൽക്കരിക്കലല്ല. ഈ ഭാരത ചരിത്രത്തെ കുളിപ്പിക്കുമ്പോൾ നേരത്തെ ആ കഥയിൽ കണ്ടതുപോലെ കാണാതെ പോയ അതിൻ്റെ വർണ്ണം പുറത്തു വരും. ഈ കാണാതെ പോയ വർണ്ണത്തെ പുറത്തു കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമത്തിന് ദേശസ്നേഹികളായ ഓരോ ഭാരതീയരും കൂടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്തും നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും ഭാരതമഹിമ വ്യക്തമാക്കുന്ന ഈ എപ്പിസോഡുകൾ തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.